കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വെട്ടലും മാറ്റലും. പ്രചരണം തുടങ്ങിയ വൈസ് പ്രസിഡന്റിന് സീറ്റില്ല.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kodungallur നഗരസഭയിലെ കോൺഗ്രസിനുള്ളിലാണ് പുതിയ പൊട്ടലും ചീറ്റലും ഉടലെടുത്തത്. നഗരസഭ 12-ാം വാർഡ് ചാപ്പാറ ഡിവിഷനിൽ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നിഷാഫ് കുര്യാപ്പള്ളിയെയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത്. നിഷാഫ് അതനുസരിച്ച് വാർഡിൽ ഒരു വട്ടം പ്രചരണം നടത്തുകയും ഫ്ലെക്സ് ബോർഡുകളും മറ്റും സ്ഥാപിക്കുകയും ചെയ്തു. പ്രചരണം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെയാണ് ചാപ്പാറയിൽ നിഷാഫിനെ കടും വെട്ട് വെട്ടിയത്. നായ്ക്കുളം വാർഡിൽ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന പി എൻ രാംദാസ് ചാപ്പാറയിലേക്ക് മാറിയതോടെ നിഷാഫിന്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാവുകയായിരുന്നു. അഞ്ചാം വാർഡായ വിയത്തുംകുളം വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി എം എ ഇബ്രാഹിമിനെതിരെ കോൺഗ്രസ് പ്രവർത്തകനായ ഷഹീൻ കെ മൊയ്തീൻ സ്വതന്ത്രനായി മത്സരരംഗത്തുണ്ട്. ചാപ്പാറ വാർഡിൽ ഇനി മൂന്നാമതൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി രംഗത്ത് വരുമോ എന്നാണ് നാട്ടുകാർ നോക്കുന്നത്. അതേസമയം താൻ ഒരു വട്ടം പ്രചരണം നടത്തിയെങ്കിലും ചില നീക്കുപോക്കുകളുടെ ഭാഗമായി സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തതെന്ന് നിഷാഫ് കുര്യാപ്പള്ളി Times Of Kodungallur ഇനോട് പറഞ്ഞു.